ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut university FYUGP നാലാം സെമസ്റ്റർ VAC BA Malayalam വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു കവിതയാണ് പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ എന്ന VM ഗിരിജയുടെ കവിത. ആ കവിത നമുക്കൊന്ന് പരിശോധിക്കാം. VM ഗിരിജയുടെ പെണ്ണു കാണാത്ത പാതിരാ നേരങ്ങൾ എന്ന കവിത സ്ത്രീ ജീവിതത്തിന്റെ നിസ്സംഗാവസ്ഥയുടെ അർത്ഥങ്ങൾ തുറന്നു കാട്ടുന്ന ഒരു കവിതയാണ്. സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏകാന്തതയും ഉത്തരവാദിത്ത ഭാരവും അദൃശ്യമായിട്ടുള്ള വേദനകളും അവരുടെ രാത്രികളിലെ ഉറക്കമില്ലായ്മയും കവയിത്രി അവതരിപ്പിക്കുന്നുണ്ട് ഈ കവിതയിലൂടെ. കവിതയുടെ പേര് തന്നെ ഒരു പ്രതീകമാണ്, പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ. സ്ത്രീകൾക്ക് മാത്രം അനുഭവിക്കേണ്ടി വരുന്ന, മറ്റാരും കാണാത്ത രഹസ്യ നിമിഷങ്ങളെയാണിത് സൂചിപ്പിക്കുന്നത്. കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, ബന്ധങ്ങളുടെ എല്ലാത്തിന്റെയും ഭാരങ്ങൾ ഒറ്റയ്ക്ക് വഹിക്കുന്ന നിമിഷങ്ങൾ, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് സ്ത്രീകൾക്ക് മാത്രം ബാക്കിയാവുന്ന നിശബ്ദ ചിന്തകളും അവസാനിക്കാത്ത വേദനകളും ഈ കവിത ചർച്ച ചെയ്യുന്നു. ഈ കവിതയിൽ സ്ത്രീയുടെ ജീവിതം ബാഹ്യലോകം കാണുന്നതിനേക്കാൾ ഏറെ ഗഹനമാണെന്ന് തിരിച്ചറിവ് ശക്തമാക്കുന്നുണ്ട്. പകൽ സമയത്തെ ചിരിയും സന്തോഷവും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കണ്ണീരും വേദനകളും കവിയത്രി അതീവ യാഥാർത്ഥ്യത്തോടെ വരച്ചു കാട്ടുന്നുണ്ട്. കവിയത്രി ലളിത ലാവണ്യ ഭാഷയാണ് ഇതിലുപയോഗിച്ചിട്ടുള്ളത്. ഹൃദയത്തിൽ തൊടുന്ന ദൃശ്യവൽക്കരണമാണ് മറ്റൊരു കവിതയുടെ തലം. സ്ത്രീയുടെ രാത്രിയിലെ ശൂന്യത, ആലോചനകൾ, മനസ്സിന്റെ ഭാരം എല്ലാം വായനക്കാരന്റെ മനസ്സിൽ ആഴത്തിലേക്ക് പതിപ്പിക്കാൻ കഴിയുന്നുണ്ട്. കവിതയിലേക്ക് കടക്കാം. പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ എങ്ങനെയാവും മാറും. ഈ കവിതയിൽ സ്ത്രീ അവളുടെ ഉള്ളിലെ വെളിപ്പെടുത്താത്ത വേദനകളും ചിന്തകളും ഭയങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉള്ളിലൊതുക്കി കഴിയുന്ന നിമിഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവളുടെ മനോഭാരങ്ങൾ, പരിഹരിക്കപ്പെടാനാവാത്ത പ്രശ്നങ്ങൾ, കുടുംബത്തിന്റെ ഭാരങ്ങൾ, പറയാത്ത വേദനകളും തീരാത്ത ജോലികളും എല്ലാം തന്നെ പറയാത്ത പാതിരാനേരങ്ങൾ എന്ന ഒരൊറ്റൊരു വരിയിൽ വായിക്കാം. ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ രാത്രികൾ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പെണ്ണ് കാണാത്ത പാതിരാനേരങ്ങൾ എങ്ങനെയാവും എന്നാണ് ചോദിക്കുന്നത്. പുരുഷനോ സമൂഹത്തിനോ മനസ്സിലാക്കാൻ കഴിയാത്ത അവൾ ഒറ്റയ്ക്ക് അനുഭവിക്കുന്ന അനേകം വേദനകളുടെയും ചിന്തകളുടെയും ലോകം ആരും കാണുന്നില്ല എന്നുകൂടിയാണ് ഇവിടെ പറയുന്നത്.
എല്ലാ വിളക്കു മണഞ്ഞാൽ ഈ പാതിര എങ്ങനെയാവും ഈ നാട്ടിൽ, അല്ലേ? എല്ലാ വിളക്കും അണഞ്ഞാൽ ഈ പാതിര. ഇവിടെ വിളക്ക് എന്ന പ്രതീകം സ്ത്രീയെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് സ്ത്രീയുടെ പ്രകാശം അണഞ്ഞാൽ, അവൾ എല്ലാം നിരാകരിക്കുകയോ അവൾ സ്വയം തകർന്നു പോവുകയോ തളർന്നു പോവുകയോ ചെയ്താൽ, അതല്ലെങ്കിൽ അവളുടെ കരുത്തിനെ ഇല്ലാതാക്കിയാൽ ഈ സമൂഹം എങ്ങനെയായിരിക്കും? വീട് ഇരുട്ടാവുന്നതുപോലെ ഒരു സമൂഹം മുഴുവൻ ഇരുട്ടിലാവുമെന്നും കവിയത്രി പറയുന്നു. ഈ വരികൾ സ്ത്രീയുടെ മഹത്വത്തെയും അവളുടെ നിലനിൽപ്പിൻ്റെ ആവശ്യകതയെയും അവളെ അവഗണിച്ചാൽ സമൂഹം തന്നെ തകർന്നു പോവുമെന്ന മുന്നറിയിപ്പ് കൂടിയിട്ടാണ് തരുന്നത്. നട്ടുച്ച നേരത്തു കണ്ട പാടങ്ങളിൽ പുറ്റുപോൽ പൊന്തും ഇരുട്ടിൽ. നോക്കുക, ഇവിടെ വ്യത്യസ്ത പ്രതീകങ്ങളുടെ ദൃശ്യം ഈ വരികളിൽ കാണുന്നുണ്ട്. നട്ടുച്ച, പാടം, പുറ്റ്, ഇരുട്ട്, അല്ലേ? പകൽ വെളിച്ചത്തിൽ നമുക്ക് സാധാരണയായി സുന്ദരവും ശാന്തവുമായി തോന്നുന്ന പാടങ്ങൾ ഇരുട്ടിൻ്റെ മറവിൽ നോക്കുമ്പോൾ അസാധാരണവും ഭീതിജനകവുമായി ദൃശ്യമാകുമെന്ന് പറയുന്നു. ഈ പ്രകൃതിയുടെ ദൃശ്യം പോലെയാണ് സ്ത്രീ ജീവിതത്തിൻ്റെ യഥാർത്ഥ വശം എന്നുകൂടി കവയിത്രി പറയുന്നു. ഈ പകൽ സമയം സ്ത്രീയുടെ ജീവിതം സുന്ദരവും ശാന്തവുമാണെന്ന് തോന്നാമെങ്കിലും രാത്രി അവളുടെ മനസ്സിലെ വേദനകളും പ്രശ്നങ്ങളും പുറ്റുപോലെ പൊന്തി വരും എന്ന് ഈ കവിത പറയുന്നു. മനുഷ്യർ പുറത്തു കാണുന്നവരല്ലെന്നും അവരുടെ ഉള്ളിൽ അനുഭവിക്കുന്ന വേദനകളുടെ ഇരുട്ട് ഭീകരമാണെന്നും കവി പറയുന്നു. എത്രയുണ്ടാവും തണുപ്പിൻ്റെ കൈപ്പറ്റി പച്ച പടർന്നതിനോർമ്മ, അല്ലേ? എത്രയുണ്ടാവും തണുപ്പിൻ്റെ പച്ച. നോക്കുക, വരി നോക്കൂ. ഇവിടെ തണുപ്പ് എന്നത് പ്രകൃതിയിലെ ശീതം, തണുപ്പ് മാത്രമല്ല, ഒരുവൾക്ക് കിട്ടാതെ പോകുന്ന സ്നേഹമില്ലായ്മയും അവഗണനയും ഒക്കെയാകാമെന്ന് നാം ഓർക്കണം. തണുപ്പിൻ്റെ കൈപ്പറ്റി, തണുപ്പിൻ്റെ കൈപ്പറ്റി എന്ന് പറഞ്ഞാൽ കരുണയും ചൂടും നഷ്ടമായ ഒരവസ്ഥയായിരിക്കാം. പച്ച പടർന്നതിനോർമ്മ എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചുവരവാണ്, പുതുജന്മമാണ്, വളർച്ചയാണ്, സന്തോഷമാണ് എന്നിവയൊക്കെ പ്രതിനിധീകരിക്കുന്നു. ഈ വരികളെ നമുക്ക് ഇങ്ങനെ വായിക്കാം. എത്രയും തണുപ്പ് പിടിച്ചിരിക്കുന്ന ഈ മനസ്സിനും പഴയകാലത്തിൻ്റെ ആ പച്ചപ്പിൻ്റെയും വളർച്ചയുടെയും ചൂടിൻ്റെയും ഓർമ്മകൾ എങ്ങനെ ഉണ്ടായിരിക്കുന്നുവോ. അതായത് ജീവിതത്തിലെ കടുത്ത അനുഭവങ്ങൾ പഴയ സുഖസന്ധികയെല്ലാം മായ്ച്ചു കളയുമെന്ന് ചുരുക്കം. ഈ തണുപ്പ് നിറഞ്ഞ ജീവിതത്തിൽ പച്ചപ്പിൻ്റെ നല്ല ഓർമ്മകൾ എത്രയുണ്ടാവുമെന്ന് കൂടി കവിയത്രി ചോദിക്കുന്നു. കാറ് പോകാത്തതീ തവിട്ടുപാതയ്ക്കെല്ലാം ഏതോ ചിറക് മുളയ്ക്കാം. കാറ് പോകാത്ത വഴി. സ്ത്രീ ജീവിതത്തിൻ്റെ വഴികളെ പ്രതീകാത്മകമായിട്ട് ചിത്രീകരിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഒരു പാതയിൽ വാഹനങ്ങൾ സഞ്ചരിക്കാതെയായപ്പോൾ അത് പ്രയോജനമില്ലാത്ത വഴിയായതുപോലെ സമൂഹം പലപ്പോഴും സ്ത്രീയുടെ അനുഭവങ്ങളെയും ദുഃഖങ്ങളെയും അവഗണിക്കുന്നുവെന്ന് കവയത്രി പറയുന്നുണ്ട്.
പക്ഷേ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഒരു ദിവസം പുതിയ രൂപത്തിലാക്കപ്പെടാമെന്നും അവഗണനയിൽ പെട്ടുപോയ സ്ത്രീകളിലും വിചിത്രമായിട്ടുള്ള കരുത്തും പുതിയ ചിറകും മുളയ്ക്കാമെന്നുകൂടി പറയുന്നു. അതാണ് എന്താണ് പാതയ്ക്കെല്ലാം ഏതോ ചിറക് മുളയ്ക്കാം, പുതു ചിറകുകൾ മുളയ്ക്കാം എന്നുകൂടി പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു ആകാശം മുൻപിലുണ്ട് എന്നുകൂടി കവയിത്രി പറയുന്നു. വീണ് കിടക്കും നിലാവ് കുടിക്കുവാൻ ആടും നിഴലുകൾ നോക്കും. നോക്കുക, പിന്നീട് പറയുകയാണ്, രാത്രിയുടെ ഒരു ദൃശ്യഭംഗിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. രാത്രിയുടെ നിശബ്ദതയിൽ നിലാവിൻ്റെ ശാന്തിയും വേദനയും നിറഞ്ഞ ദൃശ്യത്തെ, സ്ത്രീയുടെ തകർച്ചയെയും നിശബ്ദതയെയും ഒറ്റപ്പെടൽ തുടങ്ങിയ അവസ്ഥകളെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രകാശത്തിൻ്റെ നിലാവ് പോലും വീണ് കിടക്കുന്ന അവസ്ഥ എന്നത് രാത്രിയുടെ ഭാരം എന്തെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശ്രമിക്കുന്നത്. ആടും നിഴലുകൾ എന്ന് പറയുന്നത് രാത്രിയുടെ ഈ പിന്നെ നിലാവിൻ്റെ വെളിച്ചത്തിൽ പിന്നെ നമുക്ക് പല മരങ്ങളുടെ നിഴലുകളും അല്ലെങ്കിൽ കാറ്റിൽ ചലിക്കുന്ന ഇലകളും എല്ലാം കൂടിയിട്ടൊരു ഭീകര സൂക്ഷ്മമായിട്ടുള്ള ഒരു ഭീകരപരമായിട്ടുള്ള ഒരു ഭയം സൃഷ്ടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ പാതിരാ നേരങ്ങളിൽ നിഴൽ പോലെ ആടി നോക്കുന്നുണ്ട് സ്ത്രീ മറച്ചു വച്ച വേദനകൾ, അല്ലേ? ഇങ്ങനെയൊക്കെ പ്രകൃതി ഈ പറയുന്ന നിഴലുകൾ ഈ ഭീതപ്പെടുത്തുമ്പോൾ, രാത്രിയുടെ യാമങ്ങൾ കടന്നു പോകുമ്പോൾ പാതിരാ നേരങ്ങളിൽ നിഴൽ പോലെ സ്ത്രീയുടെ മനസ്സിലേക്ക് എന്താണ് ഈ ഓർമ്മകൾ, വേദനിക്കുന്ന ഓർമ്മകൾ നിഴൽ പോലെ ആടി നോക്കാറുണ്ട് എന്ന് ഒരു വിചിത്ര ഭാവനയോട് കൂടിയിട്ടാണ് കവയിത്രി അവതരിപ്പിക്കുന്നത്. പെണ്ണുങ്ങൾ കാലുവെക്കാത്തതാം പാതിരാ കുന്നിലെന്താവും അന്നേരം, അല്ലെ? ഇങ്ങനെയൊക്കെ വേദനിച്ച് വിഷമിച്ച് കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്ന ആ പാതിരാ നേരങ്ങളിൽ സ്ത്രീകൾ പോകാത്ത, അവർ സുരക്ഷിതമല്ലെന്ന് തോന്നുന്ന, അവർക്ക് തനിച്ച് കടക്കാൻ ധൈര്യം ഇല്ലാത്ത ഇരുട്ടിൻ്റെ ലോകത്തെ ഇവിടെ വരച്ചു കാട്ടുകയാണ് ഈ സമയത്ത് പെണ്ണുങ്ങൾ കാലുവെക്കാത്ത പാതിരാ നേരങ്ങൾ. ഇത് യഥാർത്ഥ ഇടമല്ല എന്നും സ്ത്രീയുടെ ഉള്ളിലെ അടർത്തിപ്പൂട്ടിയ ഭയങ്ങളെയും വേദനകളെയും നിറഞ്ഞ ലോകത്തെ കൂടി കാണിക്കാനാണ് കവി ശ്രമിക്കുന്നത് എന്ന് കൂടി ഓർക്കുക. സ്ത്രീകൾക്ക് പോകാൻ കഴിയാത്ത, അവർ സുരക്ഷിതമല്ലാത്ത, അവർ പേടിക്കുന്ന പാതിരാ നേരത്തിലെ ഇരുട്ടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ത് ഭീകരമായ യാഥാർത്ഥ്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നു. അതായത് സ്ത്രീയുടെ വേദനയാവാം, സ്ത്രീയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചിട്ടാവാം, അവരുടെ ഭയത്തെക്കുറിച്ചാവാം, അവളുടെ അവഗണനയെക്കുറിച്ചാവാം, സമൂഹത്തിൻ്റെ ക്രൂരതയെക്കുറിച്ചാവാം, എല്ലാം അടങ്ങുന്ന ലോകത്തിനോടുള്ളൊരു ചോദ്യം കൂടിയിട്ടാണ് പെണ്ണുങ്ങൾ കാലുവെക്കാത്തതാം പാതിര കുന്നിൽ അന്നേരം എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയുന്നുണ്ടോ എന്ന്.
ചോദിക്കുകയാണ്, പാലകളിൽ പൂവിരിയുമോ, നക്ഷത്രം മാലകളാടുമോ മീതെ, അല്ലേ? രാത്രികാലത്തിന്റെ മാന്ത്രികതയ്ക്കും അത്ഭുതങ്ങൾക്കും കവിയത്രി മനസ്സിൽ ചിന്തിക്കുകയാണ് അല്ലേ? മനുഷ്യരുടെ ചലനമില്ലാത്ത ശാന്തമായ ആ രാത്രി കാഴ്ചകളിൽ പ്രകൃതി സ്വതന്ത്രമായിട്ട് നൃത്ത വിസ്മയമൊരുക്കുന്ന സമയത്ത് അല്ലെ, രാത്രിയുടെ നിശബ്ദതയിൽ പച്ചപ്പൂ നിറഞ്ഞ പാതകളും പാലമരങ്ങളും എല്ലാം തങ്ങൾക്കായി പൂത്തുലയുമോ എന്ന് ചോദിക്കുകയാണ്. ആകാശത്ത് നക്ഷത്രങ്ങൾ നൃത്തം ചെയ്യുന്നത് പോലെ കാണപ്പെടുമോ? ഇങ്ങനെയൊക്കെ വശ്യമായിട്ടുള്ളൊരു സൗന്ദര്യം രാത്രിക്കുണ്ട് എന്ന് കൂടി പറയുകയാണ്. ഈ വരികൾ യാഥാർത്ഥ്യത്തെക്കാൾ കാവ്യചിന്തയും സ്വപ്നാടകനുമായിട്ടുള്ള സ്വപ്നാത്മകവുമായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. പാതകളിൽ പൂവിരിയുന്ന അത്ഭുതം, ആകാശത്ത് നക്ഷത്രങ്ങൾ നൃത്തമാടുന്ന ദൃശ്യം എല്ലാം പ്രകൃതി മനുഷ്യനില്ലാത്തപ്പോൾ കൂടുതൽ ജീവമെന്ന പോലെ സുന്ദരകരമാണ് എന്ന് കവിയത്രി പറയുകയാണ്. അനുഭവിക്കുന്നതിൻ്റെ കാവ്യാത്മകപരമായിട്ടുള്ള രൂപമാണ് ഇവിടെ കാണിക്കുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെ ഒരു സൗന്ദര്യം രാത്രിക്കുണ്ട്. പക്ഷേ ഇതിനപ്പുറത്ത് ഒരു ഭീകരമായിട്ടുള്ളൊരു വശം കൂടി രാത്രിക്കുണ്ട് എന്ന് കവിയത്രി പറയുകയാണ്. കള്ളുകുടിയന്മാർ വീണ് കിടക്കുന്ന കല്ലുവഴികളും കൂടെ. ഈ ഭാഗം രാത്രിയുടെ മറ്റൊരു മുഖത്തെ കാണിക്കുന്നു. അത്ഭുതവും സൗന്ദര്യവും മാത്രമല്ല, ചിലപ്പോൾ ഭയവും അനിശ്ചിതത്വവും നിറഞ്ഞ കാഴ്ചകളും രാത്രിക്ക് ഉണ്ടെന്നുള്ളൊരു സൂചന കൂടി തരുന്നുണ്ട്. രാത്രിയിൽ മദ്യപാനികൾ വീണ് കിടക്കുന്ന നാട്ടുവഴികൾ കാണാം. ഇതെല്ലാം സുരക്ഷിതമില്ലാത്തൊരു അന്തരീക്ഷത്തെയാണ് ഇവിടെ കാണിക്കുന്നത് എന്നുള്ള കാരണം ഓർക്കുക. അങ്ങനെ കള്ളുകുടിയന്മാർ വീണ് കിടക്കുന്നു കല്ലുവഴികളും കൂടെ നിന്ന് മുരളുന്ന വാലാട്ടി നായിയും എന്നൊന്നു കാണും ഒറ്റയ്ക്ക്. കൂടെ നിന്ന് മുരളുന്ന, ഇവിടെ കവിയത്രി ഭീതിജനകമായിട്ടുള്ള രാത്രിയുടെ ദൃശ്യം വരച്ചു കാട്ടുകയാണ്. രാത്രി സമയത്ത് നായ്ക്കൾ നടത്തുന്ന മുരച്ചിൽ അല്ലെ ഊരിയിടൽ ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദമാണെന്ന് പറയുകയാണ്. അതായത് ഒറ്റയ്ക്ക് പോകുന്ന ഒരു സ്ത്രീക്ക് ഭയമുണർത്തുന്ന അസ്വസ്ഥമായിട്ടുള്ള അന്തരീക്ഷം ചുറ്റുമുണ്ട് എന്ന് സൂചന. ഈ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ഒറ്റയ്ക്ക് മാത്രമായി കാണേണ്ടി വരുമെന്നാണ് കവി പറയുന്നത്. മുരളുന്ന വാലാട്ടി നായിയും എന്നൊന്നുമാണ് ഒറ്റയ്ക്ക് അല്ലേ? ഈ ഒറ്റയ്ക്ക് ഈ കാണുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ചകളും ഈ ചുറ്റുവട്ടങ്ങളും ഒറ്റയ്ക്ക് നാം എന്താണ് എതിരിടേണ്ടി വരുമെന്ന് കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. സ്ത്രീകൾക്ക് രാത്രി യാത്രകൾ സുരക്ഷിതമല്ലെന്നും രാത്രിക്ക് ഇരുട്ടിൻ്റെയും ഭയത്തിൻ്റെയും ഒരു മുഖമുണ്ടെന്നും, അതായത് സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ഒരു അപകടബോധം കൂടിയിട്ടുണ്ട് എന്ന് കൂടിയിട്ട് കവിയത്രി പറയുന്നു. ഒറ്റയ്ക്ക് പോകുന്ന വഴികളിൽ സ്ത്രീയെ വരവേൽക്കുന്നത് വെളിച്ചമല്ല എന്നും സൗന്ദര്യമല്ല എന്നും മറിച്ചും ഭയത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും അനിശ്ചിതത്വമാണെന്ന് കവിയത്രി പറയുന്നു. രാത്രി എന്ന സമയത്തെ സ്ത്രീയുടെ കാഴ്ചയിൽ കവിയത്രി വരച്ചിരുകയാണ് ഈ കവിതയിൽ ചെയ്യുന്നത്. സ്ത്രീകൾ സാധാരണയായി കാലുവെക്കാത്ത അവരുടെ സാന്നിധ്യമില്ലാത്ത പാതിരാ നേരത്തെക്കുറിച്ചിട്ടുള്ള ഒരു സ്വപ്നവും വേദനയും കലർന്ന ചിന്തയാണ് ഈ കവിത. രാത്രിയുടെ മനസ്സിലെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ കവിയത്രിയുടെ മനസ്സിലെ ചോദ്യങ്ങൾ എന്ന രൂപേണയാണ് കവിത ഉണരുന്നത്. രാത്രി അവൾ ചിലപ്പോൾ അത്ഭുതങ്ങൾ നിറഞ്ഞതാണെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. മറ്റു സമയത്ത് രാത്രിയുടെ ഭീതിതമായിട്ടുള്ള ഭാഗവും കാണിച്ചു തരുന്നുണ്ട്. രാത്രിക്ക് അത്ഭുതങ്ങളുണ്ടെന്നും പക്ഷേ അത് സ്ത്രീക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇടമല്ലെന്നും കവിത വിളിച്ചു പറയുന്നുണ്ട്. സമൂഹം സ്ത്രീക്ക് രാത്രി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നുവെന്നും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും രാത്രിയും സ്വാതന്ത്ര്യവും തുല്യമായിരിക്കണമെന്നും ഒരു വലിയ സങ്കല്പത്തിലേക്കാണ് ഈ കവിത നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ആധുനികതയുടെ പുതിയ തലങ്ങളിലേക്ക് ഒരു വായന തുറക്കുന്നുണ്ട് കവിത. ഇത്തരത്തിൽ ഇതിനെ പഠിക്കുക. Okay, thank you.